യേശു കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലൂക്കോസ് എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 5 മുതലുള്ള വാക്യങ്ങളിൽ ഒരുത്തൻ തൻ്റെ സ്നേഹിതൻ്റെ അടുക്കൽ ചെന്ന്, അതും അർദ്ധരാത്രിക്ക് തൻ്റെ സ്നേഹിതൻ്റെ കതകിൽ മുട്ടി വിളിക്കുകയാണ്. ആ സ്നേഹിതനോട് പറയുന്നത്, ഒരു വഴിയാത്രയിൽ എൻ്റെ അടുക്കൽ ഒരു വന്നിരിക്കുന്നതുകൊണ്ട് നീ മൂന്നപ്പം വായ്പ തരണം. അപ്പോൾ അകത്തു നിന്ന് സ്നേഹിതൻ പറയുന്ന കാര്യങ്ങൾ, സമയമേറെ ആയിരിക്കുന്നു, എന്നെ പ്രയാസപ്പെടുത്തരുത്, കതകടച്ചിരിക്കുന്നു, പൈതങ്ങളും എന്നോടുകൂടെ കിടക്കുന്നു, എഴുന്നേറ്റ് തരുവാൻ എനിക്ക് കഴിയുകയില്ല എന്നുള്ള മറുപടി കേട്ടുവെങ്കിലും പുറത്തുനിന്ന് ലജ്ജ കൂടാതെ മുട്ടുക നിമിത്തം അകത്തെ സ്നേഹിതൻ എഴുന്നേറ്റ് അവന് വേണ്ടുന്നിടത്തോളം കൊടുക്കും. അപ്പോൾ അകത്തുനിന്നുള്ള മറുപടി കേട്ട് മടങ്ങിപ്പോവുകയല്ല, നിരന്തരം ലജ്ജ കൂടാതെ മുട്ടി വിളിക്കുകയാണ്. 9-ാമത്തെ വാക്യം, യാചിപ്പിനെന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിനെന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിനെന്നാൽ നിങ്ങൾക്ക് തുറക്കും. ജീവിത വഴിയാത്രയിൽ കടന്നു വരുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, വേദനകൾ, കണ്ണുനീരിൻ്റെ അനുഭവങ്ങൾ, എൻ്റെ നടുവിൽ ദൈവമായിട്ടുള്ള ബന്ധത്തിൽ നിരന്തരം പ്രാർത്ഥിക്കുന്നുവെങ്കിൽ, യാചിക്കുന്നുവെങ്കിൽ, മുട്ടി വിളിക്കുന്നുവെങ്കിൽ സ്വർഗത്തിലെ ദൈവം അതിന് പരിഹാരം വരുത്തും. കർത്താവിൻ്റെ പക്കൽ മറുപടിയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് 10-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്, യാചിക്കുന്നവന് ഏവന് ലഭിക്കുന്നു, അന്വേഷിക്കുന്നവന് കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറക്കും. നിരന്തരം മുട്ടി വിളിക്കുന്നുവെങ്കിൽ, നിരന്തരം യാചിക്കുന്നുവെങ്കിൽ, നിരന്തരം അന്വേഷിക്കുന്നുവെങ്കിൽ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പക്കൽ പ്രിയപ്പെട്ടവരെ നമുക്കുള്ള മറുപടി ഉണ്ട്. കർത്താവ് നമുക്ക് വേണ്ടി എഴുന്നേൽക്കും, നൽകും. അതിന് കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.